ഹലോ, നമ്മുടെ സ്വന്തം ചുരിദാറിൻ്റെ അല്ലെങ്കിൽ നൈറ്റിയുടെ ആയിക്കോട്ടെ കുർത്തിയുടെ ആയിക്കോട്ടെ എങ്ങനെയാണ് ഡ്രസ്സിൻ്റെ അളവ് കറക്റ്റായിട്ട് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളത് നമുക്കറിയാത്തവരാണ് നമ്മുടെ ഒട്ടുമിക്കവരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കടയിലൊക്കെ തയ്ക്കാൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ measurement കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. ആ സമയത്ത് എങ്ങനെയാണ് നമ്മുടെ measurement, ഏതൊക്കെ മെഷർമെൻറ്റാണ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓൺലൈനൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് measurement, നമുക്ക് നമ്മുടെ എത്രയാണോ measurement നമ്മൾ തയ്ക്കാൻ വേണ്ടി കൊടുക്കേണ്ടതെന്നുള്ള അളവുകൾ ഡീറ്റെയിൽ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ എങ്ങനെയാണ് അളവുകൾ കറക്റ്റായിട്ട് എടുക്കുന്നതെന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ഓർഡർ വൈസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഓർഡറിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേപ്പറും എടുത്ത് ഇതുപോലെ തന്നെ എഴുതിയെടുക്കുക ഓരോ അളവും. അതിനനുസരിച്ച് നിങ്ങൾ ഇതേ വീഡിയോയിൽ കാണുന്ന അതേ പാറ്റേണിൽ തന്നെ നിങ്ങൾക്ക് measurement എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു ചുരിദാറിൻ്റെ അല്ലെങ്കിൽ nighty യുടെ ആയിക്കോട്ടെ കുർത്തിയുടെ ആയിക്കോട്ടെ അളവുകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു measurement വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു churidar അല്ലെങ്കിൽ kurti നിങ്ങൾക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അളവെടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അളവെടുക്കാൻ വേണ്ടി നമ്മളൊരു ചുരിദാറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു ചുരിദാറിൻ്റെ അളവ് നമ്മളെങ്ങനെ കറക്റ്റായിട്ട് എടുക്കുന്നതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന measurement ചുരിദാറിൻ്റെ ഇറക്കമാണ് കേട്ടോ. ഇറക്കം നമ്മളെങ്ങനെ എടുക്കുന്നതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ ഇടക്കെടുക്കുന്ന സമയത്ത് ഈ ഒരു ഷോൾഡർ കണ്ടില്ലേ, ഷോൾഡറിൻ്റെ ഈ ഒരു എൻഡിൽ നമ്മൾ measurement എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് എടുക്കാൻ പാടില്ല. നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു എൻഡ് വശം കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ ഷോൾഡറിൽ നിന്നാണ് നമ്മൾ measurement എടുക്കേണ്ടത്. ഇറക്കം, അതായത് ഈ ഒരു ഷോൾഡറിൻ്റെ നെക്ക് വരുന്ന എൻഡ് സൈഡിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് ഷോൾഡറിന് ചെറിയൊരു ചെരിവുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കൈവശം നിന്ന് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ measurement ഒരു അരഞ്ച് മുക്കാലഞ്ചൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ എൻഡ് വശം വന്ന് നിൽക്കുന്ന ഷോൾഡറും കഴുത്തും വന്ന് നിൽക്കുന്ന ഈ ഒരു എൻഡ് വശത്ത് നിന്ന് വേണം താഴോട്ടേക്ക് നമ്മൾ measurement എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ടാപ്പ് അവിടെ പിടിക്കുക. എന്നിട്ട് നേരെ താഴോട്ടേക്ക് ഇതായി ചുരിദാറിൻ്റെ അടിവശം വരെ നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുക്കുക. കണ്ടോ, നമുക്ക് ഇതാണ് നമ്മുടെ measurement കിട്ടിയിരിക്കുന്നത്. 42 ഇഞ്ചാണ് നമുക്ക് measurement കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പെന്നെടുത്ത് നമുക്ക് എഴുതാം ഇറക്കം 42 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇറക്കം നമുക്ക് കൺഫേം ആയി. ഇറക്കം നമുക്ക് 42 ഇഞ്ചിന്ന് കിട്ടി. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത് കാണിക്കുന്നത് നമ്മുടെ ഷോൾഡറാണ് കേട്ടോ. ഷോൾഡറിൻ്റെ measurement എങ്ങനെ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇത് ഷോൾഡർ ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, നമ്മുടെ ഈ ഒരു കൈ വരുന്ന സ്റ്റിച്ചിൻ്റെ ഭാഗം മുതൽ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം വരെയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ measurement വരിക. അതായത് രണ്ട് കൈയും ഒരു കൈ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ അടുത്ത കൈ സ്റ്റാർട്ട് ചെയ്യുന്നവരെ ആ ഒരു റേഞ്ചാണ് നമ്മുടെ ഷോൾഡറിൻ്റെ measurement എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ ഒരു എൻഡ് മുതൽ നമുക്ക് ഈ ഒരു എൻഡ് വരെയാണ് നമുക്ക് ഷോൾഡർ വേണ്ടത് കേട്ടോ.
അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുത്ത് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വലിഞ്ഞു പോകാനൊന്നും പാടില്ല. അപ്പോൾ നമ്മുടെ ഷോൾഡർ എങ്ങനെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ റിഗാളിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഷോൾഡറിൽ കൈയുടെ എൻഡ് മുതൽ ഉണ്ടോ ഇതുപോലൊന്നും ഒടിഞ്ഞു പോകാൻ പാടില്ല, കറക്റ്റായിട്ട് നേരെ നിവർത്തിയിട്ട് വെക്കുക. അതുപോലെ തന്നെ കൈ നേരെ വെക്കുക കേട്ടോ. എന്നിട്ട് ഈ കൈ മുതൽ അടുത്ത കൈ തുടങ്ങുന്ന വരെയുള്ള measurement, അതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ measurement എന്ന് പറയുന്നത്. അതായത് ഒരു കൈ മുതൽ അടുത്ത കൈ തുടങ്ങുന്ന വരെ, അതായത് 14 ഇഞ്ചാണ് നമുക്ക് measurement കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോൾഡർ വരുന്നത് 14 ഇഞ്ചാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. അടുത്ത് നമ്മൾ റിഗാളാണ് കാണിക്കുന്നത്. അതായത് കൈക്കുഴിയുടെ ഈ ഒരു ഭാഗമാണ് നമ്മൾ measurement എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് നേരെ പിടിക്കുക. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നേരെ ഇതുപോലെ താഴോട്ട് വിടുക. അതായത് ഈ കൈ എൻഡ് വരുന്ന ഭാഗം കണ്ടോ, ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്തേക്ക് നമുക്കൊരു 7 ഇഞ്ച് താഴോട്ടേക്ക് വരും. അതാണ് നമ്മൾ റിഗാളിൻ്റെ അളവ് വരുന്നത്, ഒരു 7 ഇഞ്ച് കണ്ടോ. ആ ഒരു റിഗാളിൻ്റെ കോണ് വന്നിരിക്കുന്നത് ഈ ഒരു ലൈനിന് നേരെ ഇങ്ങോട്ടേക്ക് പിടിക്കുക. എന്നിട്ട് നേരെ ഷോൾഡറിന് താഴോട്ടേക്ക് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് താഴെ കിട്ടുന്ന ഒരളവാണ് ഒരു 7 ഇഞ്ച്. അതാണ് നമ്മുടെ റിഗാളിൻ്റെ അളവ് 7 ഇഞ്ച്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വരുന്നത് ചെസ്റ്റാണ്. ചെസ്റ്റ് കണ്ടോ, ചെസ്റ്റാണ് നമ്മൾ പിടിക്കുന്നത്. അതായത് ഒരു കക്ഷം മുതൽ അടുത്ത കക്ഷത്തിൻ്റെ എൻഡ് വരെ കണ്ടോ, ഈ ഒരു കക്ഷം മുതൽ അടുത്ത കക്ഷത്തിൻ്റെ എൻഡ്. അതായത് churidar നമ്മൾ നേരെ നിവർത്തി പിടിക്കണം, ഓവർ വലിച്ചൊന്നും പിടിക്കരുത്, കറക്റ്റായിട്ട് നമ്മൾ പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു measurement കിട്ടും. കക്ഷം മുതൽ കക്ഷം വരെയുള്ള മെഷർമെൻ്റാണ്. ഇതുപോലെ 23 ഇഞ്ചാണ് നമുക്ക് കക്ഷം മുതൽ കക്ഷം വരെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് 23 ഇഞ്ചാണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഷേപ്പാണ്. നമ്മുടെ ഈ ഒരു വയറിൻ്റെ ഭാഗത്ത് കുറച്ച് ഷേപ്പായിട്ട് വരുന്നൊരു ഭാഗമല്ലേ, അതാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗത്തു നിന്ന് ഒരു 7 ഇഞ്ച് താഴോട്ടേക്ക് പിടിക്കുക. അതായത് നമ്മുടെ ഒരു കക്ഷം വരുന്ന ഭാഗം ഉണ്ടല്ലോ, കക്ഷത്തിൽ നിന്ന് നമുക്കൊരു ടാപ്പ് വെച്ചിട്ടൊരു 7 ഇഞ്ച് താഴോട്ടേക്ക് പിടിക്കാം. ആ ഭാഗമാണ് നമ്മുടെ ഷേപ്പ് വരിക. അപ്പോൾ ഇതുപോലെ നമ്മളൊരു 7 ഇഞ്ച് കണ്ടോ, ടാപ്പിൽ നമ്മളൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു 7 ഇഞ്ചിൽ നിന്ന് നേരെ അപ്പുറം സൈഡ് വരെ നമുക്കൊന്ന് പിടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. ഏകദേശം ഒരു 22 ഇഞ്ചാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഈ ഒരു കക്ഷത്തിന് നേരെ ഒരു 7 ഇഞ്ച് താഴോട്ടേക്ക് വെക്കുക. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നേരെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നേരെ എൻഡ് വരെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു 22 ഇഞ്ചാണ് നമുക്ക് ഷേപ്പ് കിട്ടിയത്. അതായത് ചെസ്റ്റിൻ്റെ സൈസിനേക്കാളും കുറച്ച് കുറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഷേപ്പ് വരിക. അതായത് നമ്മുടെ ബോഡി ഷേപ്പ് അങ്ങനെയാണല്ലോ വരിക. അപ്പോൾ നമ്മുടെ ഒരു 22 ഇഞ്ചാണ് നമ്മുടെ ഷേപ്പ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഹിപ്പിൻ്റെ ഭാഗമാണ്. അതായത് സീറ്റ് എന്നൊക്കെ പറയും. ഈ ഒരു പൊളി തുടങ്ങുന്ന ഭാഗം കണ്ടോ, ഈ ഒരു പൊളി തുടങ്ങുന്ന ഭാഗമാണ് സ്ലിറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗമാണ് നമ്മൾ അടുത്തത് ഹിപ്പിൻ്റെ measurement എടുക്കുന്നത് കേട്ടോ. അതായത് ഈ ഒരു പൊളി മുതൽ നേരെ കണ്ടോ, ഈ ഒരു പൊളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ അടുത്ത പൊളിയുടെ സ്റ്റാർട്ടിങ് വരെയുള്ള നീളം, അതായത് ഈ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെയുള്ള നീളം, അതാണ് നമ്മുടെ ഹിപ്പിൻ്റെ measurement വരിക. അപ്പോൾ 24 ഇഞ്ച്, അതാണ് നമ്മുടെ ഹിപ്പ്.
അപ്പം നമുക്ക് ഹിപ്പ് 24 എന്ന് എഴുതാം. ഹിപ്പ് അല്ലെങ്കിൽ സീറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ 24 എന്ന് എഴുതാം. അപ്പോൾ നമ്മൾ അളവെടുത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ measurement കിട്ടിയിരിക്കുന്നത്, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ measurement പിടിക്കുന്ന സമയത്ത് 24 ഇഞ്ചാണ് കിട്ടുന്നതെങ്കിൽ 24 ഇഞ്ചിന് നമ്മൾ measurement കൊടുത്താൽ മതി. ബാക്കി നമ്മൾ എക്സ്ട്രാ കൂട്ടി പറയേണ്ടതായിട്ടില്ല. കാരണം എക്സ്ട്രാ ഉള്ളതൊക്കെ നമ്മൾ തയ്യൽ ആരാണോ ചെയ്യുന്നത് അവർ കട്ട് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൂട്ടി അവർ കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ടാപ്പ് measurement എത്രയാണോ കിട്ടുന്നുള്ളത് അത് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം കട്ട് ചെയ്യുന്ന ആൾക്കാർ അതിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തോളും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ പൊസിഷനാണ് കേട്ടോ. നമ്മളിത് ഇതുപോലെ നമ്മൾ പൊളി സ്റ്റാർട്ട് ചെയ്യുന്ന പൊസിഷനാണ് അടുത്തതായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ചിലർക്ക് അരഭാഗത്തായിരിക്കും, ചിലർ കുറച്ചുകൂടി താഴെ വേണമെന്ന് പറയും. അപ്പോൾ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഹിപ്പിൻ്റെ സ്ലിറ്റിൻ്റെ പൊസിഷൻ കൊടുക്കാറുള്ളത്. അപ്പോൾ സ്ലിറ്റിൻ്റെ പൊസിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, റിഗാള് മുതൽ സ്ലിറ്റിൻ്റെ ഇറക്കം വരെ വരുന്ന ഈ ഒരു ഇറക്കം, അതായത് ഈ ഒരു റിഗാള് മുതൽ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് വരെയുള്ള measurement, അതാണ് നമ്മൾ സ്ലിറ്റിൻ്റെ പൊസിഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നമുക്കൊരു 13.5 ഇഞ്ചാണ് നമുക്ക് ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കിട്ടുന്നുണ്ടോ, 13.5. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്ലിറ്റിൻ്റെ എന്ത് നമുക്ക് 13.5 എന്ന് എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇതിവിടെയാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ഉള്ള മെഷർമെൻറ്റാണ് നമുക്ക് 13.5 ഇഞ്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ നിന്നാണ് നമുക്ക് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുക, അതായത് റിഗാൾ മുതൽ ഈ ഒരു ഭാഗം വരെ കേട്ടോ. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിൽ കാണിക്കാവുന്ന അടിവിരിവാണ് കേട്ടോ. നമ്മുടെ അതായത് നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ അടിവശത്ത് വരുന്ന അടിവിരിവുണ്ട്. നമുക്ക് ആ ഒരു അടിവിരിവ് ചിലപ്പോൾ ഹിപ്പിൻ്റെ അതേ വീതി തന്നെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഈ ഒരു അടിവിരിവ് വരിക. ചിലർക്ക് ഹിപ്പിലേക്കാളും കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഹിപ്പിലേക്കാളും കൂടുതൽ വരും. അടിവിരിവിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അടിവിരിവ് അതായത് ഈ ഒരു ചുരിദാറിൻ്റെ അടിവശം ഉണ്ടോ, നമ്മൾ ഏറ്റവും ചുരിദാറിൻ്റെ അടിവശമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെയുള്ള ലെങ്ത്ത്, അതാണ് നമ്മുടെ അടിവിരി വരുന്നത്. 25 ഇഞ്ചാണ് നമ്മളെ അടിവിരി വരുന്നത് കേട്ടോ. അപ്പോൾ അടിവശത്തെ വിരിവാണ് അടിവിരിവ് എന്ന് പറഞ്ഞാൽ. അത് നമുക്കിവിടെ 25 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കൈനീളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കൈനീളം എടുക്കാൻ വേണ്ടി കൈ ഇതുപോലെ നല്ലപോലെ വിരിച്ച് വെക്കുക കണ്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷോൾഡർ വന്ന് ജോയിൻ്റ് ആയ ഭാഗം ഉണ്ടല്ലോ, അത് മുതൽ ഈ ഒരു കൈയുടെ എൻഡ് വരെ, അതായത് ഷോൾഡറിൻ്റെ സ്റ്റാർട്ടിങ് കൈ അറ്റാച്ച് ചെയ്ത് അവിടെ മുതൽ കൈയിൻ്റെ എൻഡ് വരെ, അതാണ് നമ്മുടെ കൈനീളം വരിക. അതായത് ഇവിടെ മുതൽ നമ്മുടെ ഈ ഒരു ഷോൾഡർ വരെയുള്ള ലെങ്ത്ത് അതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു 15.5 ഇഞ്ചാണ് നമുക്ക് കൈനീളം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൈനീളം 15.5 ഇഞ്ചിന്ന് നമുക്ക് എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തത് കൈവണ്ണാണ് നമുക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ ഈ സെൻറ്റിമീറ്ററാണ് ഈ ടാപ്പിൽ. ഈ സൈഡ് നമുക്ക് സെൻറ്റിമീറ്ററാണ് വരിക. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഇഞ്ച് വരിക. നമ്മളിപ്പോൾ ഇഞ്ചിലാണ് measurement ഫുൾ എടുക്കുന്നത്. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് കൈവണ്ണാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ.
കൈവണ്ണമാണ് നമ്മളടുത്ത measurement എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൈയുടെ എൻഡ് വശത്തുള്ള വണ്ണം, അതാണ് കൈവണ്ണം. അപ്പോൾ നമുക്കിവിടെ ഒരു 6 ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൈവണ്ണം 6 ഇഞ്ച് നമുക്ക് എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഏതൊക്കെ measurement എടുക്കേണ്ടതെന്നുള്ള ലിസ്റ്റ് നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോ മെഷർമെൻറ്റും കറക്റ്റ് ടാപ്പ് വെച്ചിട്ട് അളവെടുത്തിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചുരിദാറിൻ്റെ ഫുൾ measurement നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റാണ് നമുക്കിനി എടുക്കാനുള്ളത്. അതിനായിട്ട് നമ്മൾ നെക്ക് നല്ലപോലെ കറക്റ്റാക്കിയിട്ട് വിരിച്ചിടുക. ഇതുപോലെ വിരിച്ചിട്ട് കൊടുക്കുക, കണ്ടോ. അപ്പോൾ ഇത് വലിഞ്ഞു പോകാനൊന്നും പാടില്ല. അതിനുശേഷം നമുക്കൊരു ചോക്ക് വെച്ചിട്ട് ടോപ്പ് കറക്റ്റാക്കിയിട്ട് വെക്കട്ടെ. ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് വെക്കുക, വലിഞ്ഞു പോരുത്. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്നും ആയി പോരുത്. കറക്റ്റ് എങ്ങനെയാണോ നെക്ക് വരുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചോക്ക് എടുത്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക, കണ്ടോ. ഈ ഒരു ലൈന്, ആ ഒരു ലൈനിൻ്റെ നീളമാണ് നമ്മുടെ എന്ത് വരിക, കഴുത്തിൻ്റെ വിരിവ്. അതാണ് നമ്മുടെ കഴുത്ത് വിരിവ് വരിക. അപ്പോൾ ഇനി കഴുത്തിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അതിന് ഇതുപോലെ ഒരു സ്കെയില് മേലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒരു സ്കെയില് കറക്റ്റാക്കിയിട്ട് രണ്ട് ഷോൾഡർ ടച്ച് ചെയ്ത രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഗ്യാപ്പ് എത്ര വരുന്നതെന്ന് നോക്കുക. അതായത് ഒരു ഇത് മുതൽ ഈ ഒരു എൻഡ് വരെ. ഓക്കെ, അതാണ് നമ്മുടെ കഴുത്ത് വിരിവ് വരുന്നത് കേട്ടോ. അപ്പോൾ കഴുത്ത് വിരിവ് നമുക്ക് എത്ര കിട്ടി, 7 ഇഞ്ചാണ് നമുക്ക് കഴുത്തിൻ്റെ വിരിവ് കിട്ടിയത്. ഓക്കെ, ഇനി നമുക്ക് അപ്പോൾ നമുക്ക് കഴുത്ത് വിരിവ് 7 ഇഞ്ച് എഴുതാം. പിന്നെ കഴുത്തിൻ്റെ ഇറക്കമാണ് നമ്മൾ കാണിക്കുന്നത്. കഴുത്തിൻ്റെ ഇറക്കം കിട്ടണമെങ്കിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ലെവലായിട്ട് എന്തെങ്കിലും ഒരു സാധനം എടുക്കുക. അതിൻ്റെ സെൻറ്റർ മുതൽ ആണ് നമ്മൾ ഇറക്കം എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ മുതൽ നേരെ താഴോട്ടേക്കുള്ള മെഷർമെൻറ്റാണ് നമ്മുടെ കഴുത്തിന് ഇറക്കം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴുത്തിറക്കം നമ്മുടെ ഈ ഒരു ചുരിദാറിനകത്ത് ഫ്രണ്ടും ബാക്കും രണ്ടും രണ്ട് രീതിയിലാണ് നമുക്ക് കഴുത്തിറക്കം കിട്ടുക. അതിനായിട്ട് സ്കെയിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ നേരെ താഴോട്ടേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഇപ്പോൾ മുന്നിലെ കഴുത്ത് ഇതുപോലെ നമുക്ക് ഒരു 6 ഇഞ്ചാണ് നമുക്ക് കഴുത്തിന് ഇറക്കം കിട്ടിയിരിക്കുന്നത്. 6 ഇഞ്ച് നമ്മുടെ കഴുത്തിറക്കം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ബാക്ക് കഴുത്ത് എത്ര ഇറക്കമുണ്ടെന്ന് നോക്കാം. ബാക്ക് കഴുത്ത് ഇതുപോലെ തന്നെ നമുക്കൊരു 4 ഇഞ്ച് നമുക്ക് കഴുത്തിറക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് 4 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും അളവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു churidar അല്ലെങ്കിൽ kurti ആയിക്കോട്ടെ nighty ആയിക്കോട്ടെ, ഇത്രയും അളവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു ടൈലർ അടുത്ത് പോയിട്ട് ഈ അളവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരു churidar അല്ലെങ്കിൽ kurti അല്ലെങ്കിൽ nighty സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ ലിസ്റ്റിൽ കാണുന്ന ഫുൾ measurement എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് churidar പക്കയായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ വീഡിയോസ് tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.